മുന്തിരി പാടം പൂത്തു നിൽക്കണ മുറ്റത്ത് കൊണ്ടുവാ, മുത്തു പോലെ നിന്നെ നെഞ്ചിൽ കാത്തു വെച്ചോളാ വെച്ചോളാ. Udit narayanന്റെ ഈ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് എനിക്കറിയാം. പക്ഷേ udit narayan എന്ന് പറയുന്ന വ്യക്തി ഇത്രക്ക് ഊളയായിരുന്നു എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ആദ്യ സൈഡിൽ ഒരു വീഡിയോ കാണിച്ചു തരാം, എന്നതിന് ശേഷം ഞാൻ കാര്യം പറഞ്ഞുതരാം. എന്ത് ഊള പരിപാടിയാണ് എൻ്റെ ഉദിത്ത് ചേട്ടായി നിങ്ങൾ ചെയ്തത്. അടിപൊളി പാട്ടുകാരൻ, എവിടെ പാടിയാലും ക്ലിക്ക്, മലയാളത്തിൽ പാടിയതും ക്ലിക്ക്, ക്ലിക്കോട് ക്ലിക്ക്. പക്ഷെ മോന്തക്ക് അടി കിട്ടാനുള്ള വകുപ്പുണ്ട് നിങ്ങളുടെ കയ്യിലെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഒരു ആരാധിക ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു സെൽഫി ഇങ്ങനെ പിടിച്ച് നിൽക്കുക. ആ സമയത്ത് udit narayan എടുത്തു വന്നപ്പോൾ അവരാരാധികയായത് കൊണ്ട് തന്നെ കവിളിലൊരു ഉമ്മ വെച്ചു. Udit narayan എന്ത് ചെയ്തു? ആ കവിളാണ്ട് തിരിച്ചു പിടിച്ച് വായയിൽ കണ്ട് നാവിട്ടു. വൃത്തികെട്ട പരിപാടി അല്ലേ, വളരെ വൃത്തികെട്ടത്. ഈ ചങ്ങായിക്ക് എന്തായാലും ഇത്രമാത്രം പ്രായമുണ്ട്, പിന്നെ വല്ല അസുഖങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്കും കൂടി അത് പകരും. ഇനി ആ പെൺകുട്ടിക്കാണ് അസുഖം വെച്ചാൽ ഇയാൾക്കും പകർന്നോളും. കൊള്ളാം അല്ലേ? ഒരാളുടെ കൺസേൺ ഇല്ലാതെ ഉമ്മ വെച്ചത് തെറ്റാണോ തെറ്റല്ലേ? തെറ്റാണല്ലേ. പക്ഷെ ആ പെൺകുട്ടിയാണ് ആദ്യം ഉമ്മ വെച്ചത്. ഇതാണ് വലിയ ചർച്ച. അതായത് Udit narayanനെ ആദ്യം ഉമ്മ വെച്ചത് കൊണ്ടാണ് ആ പെൺകുട്ടിക്ക് തിരിച്ച് ഉമ്മ കിട്ടിയെന്നുള്ളത്. ഈ പെൺകുട്ടി കവിളിലല്ല എൻ്റെ പൊന്നുമോനെ ഉമ്മ വെച്ചത്, കവിളിലൊരു ഉമ്മ നെറ്റിയിലൊരു ഉമ്മ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പോരെ? എന്തിനാണ് വൃത്തികെട്ട പരിപാടി ചെയ്തത്? വായയിൽ വായ വെച്ചത് എന്തിന്? തെറ്റല്ലേ? അപ്പോ എല്ലാവർക്കും പെൺകുട്ടിയുടെ തലയിലോട്ട് കയറണം. എന്നാ ബാക്കിയുള്ള ആളുകളുടെ അവസ്ഥ എന്താ? അത് ഞാൻ കാണിച്ചു തരാം. അതിനു മുന്നേ ഇയാളുടെ ഒരു ഊള സ്വഭാവം എന്താന്ന് ഞാൻ കാണിച്ചു തരാം. ശ്രേയാ ഘോഷലിന് ഒരു അവാർഡ് കൊടുക്കുന്ന സമയത്ത് ഇയാൾ ചെയ്ത ഒരു ഊള പരിപാടി ശ്രേയാ ഘോഷലിന്റെ മുഖത്ത് തന്നെ അത് റിഫ്ലക്റ്റും ചെയ്തിട്ടുണ്ട്. കണ്ടോക്കെ, ഭയങ്കരമായിട്ട് പേടിച്ചിട്ടാണ് ശ്രേയാ ഘോഷൽ അവിടെ നിൽക്കുന്നത്. ഒരു ചോദ്യം ചോദിക്കാതെ ഒരൊറ്റ ഉമ്മക്കില്ല. അന്ന് തന്നെ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. ഇത് കഴിഞ്ഞ് വേറൊരു വീഡിയോയും കൂടി ഉണ്ട്. ഇതും വേറൊരു ഗായികക്കുണ്ടായ ഒരു ദുരനുഭവമാണ്. ഒന്ന് കണ്ടോക്കിയേ, എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇതാണ് ആളുടെ ഒരു ട്രാക്ക്. ആരെടുത്തുണ്ടെങ്കിലും ഒന്ന് ഉമ്മ വെച്ച് തോന്നും. പെൺകുട്ടികളാണെങ്കിൽ പ്രത്യേകം. ഇനി ഈ പെൺകുട്ടിക്ക് ഉമ്മ കിട്ടിയതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ഞാൻ തരാം. ആദ്യം ഈ ക്ലിപ്പിന്റെ ഒരു കഷ്ണം കണ്ടോളൂ. അത് കഴിഞ്ഞ് അവിടെ നിൽക്കുന്ന പെൺകുട്ടികളെ തോണ്ടുന്നു, സെൽഫി എടുത്ത എല്ലാവരും ഉമ്മ വെക്കുന്നു. ഒരു പെൺകുട്ടി ഉമ്മ വെച്ചു, ഓക്കെ സഹിച്ച്, ഓക്കെ കുഴപ്പമില്ല. തിരിച്ച് ഉമ്മ വെച്ച രീതി നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൂ. എന്നാൽ പിന്നെ അവരാരും ഉമ്മ വെച്ചിട്ടില്ല. എന്നാൽ ഇവരങ്ങോട്ട് കയറി ഉമ്മ വെക്കുന്നത് എന്തിനാടേ, എന്തിനാടേ ഇത്? ഒന്ന് കണ്ടോക്കിട്ടാ.
എന്ത് വൃത്തികെട്ട നാറിയാണെന്ന് ആലോചിച്ചത്. പാട്ടുകാരനൊക്കെയാണ് നല്ല പാട്ടും പാടുമെന്ന് വിചാരിച്ചിട്ട് ആ പെൺകുട്ടി ഒരു സെൽഫി എടുക്കട്ടെ ചോദിച്ചപ്പോ വരൂ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് അടുത്തേക്ക് വിളിച്ചു വരുത്തുന്നു. അത് കഴിഞ്ഞ് സെൽഫി എടുക്കുന്ന സമയത്ത് അയാളെ കുറച്ച് അടുത്തേക്ക് വന്നപ്പോ അവരൊരു സെൽഫി ഒരു ഉമ്മ വെക്കുന്ന ഒരു ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിന് പോലും സമ്മതിക്കാതെ ആള് ചുണ്ട് ചുണ്ടുകൊണ്ടാണ് കൊണ്ടുവച്ചു കൊടുത്തത്. അടിപൊളി. എന്നിട്ട് അവരൊരു ഷോക്കിലാണ് നിൽക്കുന്നത്. പക്ഷെ ഇയാളുടെ സ്വഭാവം എത്രത്തോളം വികൃതമാണ് എന്ന് അത് കഴിഞ്ഞ് വന്ന കുട്ടികൾക്കൊക്കെ ഇയാൾ ചെയ്തത് രീതിയാണെന്ന് കണ്ടോ കേട്ടോ. അവിടെ ഫോട്ടോ എടുക്കാനല്ലാതെ ഒരു പെൺകുട്ടി സൈഡിൽ നിൽക്കുന്നുണ്ട്. ആ ഒരു പെൺകുട്ടിയെ ആള് വെറുതെ തോണ്ടി, ഒരു കാര്യമില്ലാതെ തോണ്ടി, അവരൊന്നും ചെയ്തിട്ടില്ലല്ലോ, വെറുതെ ഒരു തോണ്ടല്. അത് കഴിഞ്ഞാൽ വെള്ള ടീഷർട്ട് ഇട്ടുള്ള പെൺകുട്ടി സെൽഫി എടുക്കണത് കഴിഞ്ഞിട്ട് തിരിഞ്ഞതാണ്. അപ്പോ കഴുത്തിന്റെ അവിടെ വെച്ചിട്ട്, അല്ലെങ്കിൽ അയാൾ ഉന്നം വെച്ച സ്ഥലത്ത് കൊണ്ടില്ല എന്നുള്ളത് അവിടെ. എന്ത് ഊളയാടോ, എന്ത് ഊളയാണ്. ഗായകനാണ് അടിപൊളിയാണെന്നൊക്കെ വിചാരിച്ചിട്ട്, അടിപൊളിയല്ല പാട്ട് അടിപൊളിയാച്ചിട്ട് ഇതൊരു വൃത്തികെട്ട പരിപാടിയായി പോയി. ശ്രേയാ ഘോഷല്, അത് കഴിഞ്ഞ് മറ്റൊരു ഗായിക, അതുകൂടാതെ ഒരു ഫാൻസ് ആയിട്ടുള്ള പെൺകുട്ടി ആദ്യം വന്നപ്പോൾ അവരെല്ലാം നിങ്ങളെല്ലാവരും കുറ്റം പറയുന്നുണ്ട്. ആ കുറ്റം പറഞ്ഞ കുട്ടിനെ മാറ്റി നിർത്തിക്കോ, ബാക്കിയുള്ള ആളുടെ അവസ്ഥ എന്തിനാ? എന്തിനാ വെറുതെ ഇയാൾ തോണ്ടാനും പിടിക്കാൻ നിൽക്കുന്നത്? ഇത്ര പബ്ലിക് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇയാൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവസരം ചോദിച്ചു വരുന്ന പെൺകുട്ടികളോട് ഇയാൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവൂലേ? ഉറപ്പല്ലേ? ഇത്ര ആളുകൾ കാണുന്നു, TV-യിൽ വരും, യൂട്യൂബിൽ വരും, എവിടെയും വരും എന്ന് ഉറപ്പുള്ള ഒരു വിഷയത്തിൽ പോലും അയാൾ ഈ രീതിയിലാണ് പ്രതികരിച്ചിട്ടുള്ളത്. പിന്നാമ്പുറം, അതായത് അകത്തളങ്ങളിൽ വൃത്തികേടുകൾ ആൾ ചെയ്തിട്ടുണ്ടാവും, ഒരു സംശയം ആ വിഷയത്തിൽ വേണ്ട മോനെ. ഇപ്പൊ സ്വമേധയാ കേസെടുക്കണം, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. കാര്യമൊന്നുമില്ല, നിരന്തരം നമ്മൾ കാണുന്ന വിഷയമൊക്കെ തന്നെയാണ് ഇതില്ലേ. ഈ ഒരു സംഭവത്തിൽ ഇപ്പൊ ഒരു ഗായകന്റെ ഒരു മനോഭാവമാണ് നമ്മൾ കണ്ടത്. ഇതേപോലെ തന്നെ പല ആളുകളുടെ മനോഭാവം ഇത്തരത്തിലൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകളുടെ മനോഭാവം എങ്ങനെയാണ്? ഇതൊക്കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ നമ്മൾ കുറേ ഡീറ്റെയിൽസ് വന്നല്ലോ, ഒരുപാട് കിട്ടും ചെയ്തു. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ആളുകൾ ഉണ്ടാവും മക്കളെ. Udit narayan പ്രായമായപ്പോഴാണൊക്കെ പുറത്തേക്ക് തളച്ചു മറിഞ്ഞ് വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ആയ കാലത്ത്, അതായത് ആരോഗ്യമുള്ള കാലത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോ ഇപ്പൊ എന്തായാലും ഒരു കാറ്റടിച്ചാൽ സൈഡിലേക്ക് മറിഞ്ഞു വീഴാനായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് ഇപ്പൊ തന്നെ ഇങ്ങനെ. അപ്പൊ ആയ കാലത്ത് എന്താവും എടേ? ഓക്കെ, ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. ഇമ്മാതിരി ഊളത്തരം കാണിച്ചതിനെ സപ്പോർട്ട് ചെയ്യാനൊന്നും നമ്മളെ കൊണ്ടാവൂല പൊന്നു മോനെ. അവൾ ആ പെൺകുട്ടിയുടെ കവിളത്തൊരു ഉമ്മ കൊണ്ടൊരു തെറ്റുണ്ടാകുന്നില്ലടൂ. വായിൽ തന്നെ ഓനെ കൊണ്ടേ കടത്തണം. Okay okay okay. മുന്തിരി പാടം പൂത്ത് നിൽക്കണ മൊത്തത്തിൽ കൊണ്ടുപോവാം. പോട്ടെ, നല്ല കൊതുക്. ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും.